Kennas Vlogന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പീലി ഐലൻഡിലേക്കാണ്. പോയിന്റ് പീലി അല്ല, peele island. നമ്മൾ അവിടെ പോകുന്നു. അവിടെ 2 ദിവസം സ്റ്റേ ആണ്. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് അവിടെ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് എന്തോ, അപ്പോൾ നമ്മൾ കിച്ചണറിൽ നിന്ന് ഇപ്പോൾ കിങ്സ്വില്ലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഫെറി എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ വണ്ടി ഫെറിയെ കയറ്റണം. എന്നിട്ട് ഒരു 1.5 മണിക്കൂർ നമുക്ക് ഇവിടുന്ന് ഫെറിയിൽ യാത്രയുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങുന്നു. എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളിൽ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയറി വന്നു കഴിയുമ്പോൾ ഒരു ചെറിയ റെസ്റ്റ് ഏരിയ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ഐലൻഡിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സാധാരണ രീതിയിൽ ഒരു ടൈമിംഗ് ആണ് നമ്മുടെ ബോട്ടിനായിട്ട്. നമുക്ക് ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് 6 മണിയുടെ ബോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 6 മണി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വരിക. അരമണിക്കൂർ മുമ്പാണ് ഇവർ ഗേറ്റ് ഓപ്പൺ ആക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി ബോട്ടിലേക്ക് പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയ ഏരിയ ആണ്, വാഷ്റൂംസ് ഉണ്ട്. ഇവിടെ നമുക്ക് വാഷ്റൂമും കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഗേറ്റ് ഏകദേശം ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് 6 മണിക്കാണ് നമ്മുടെ ഫെറി ഉള്ളത്. ഇപ്പം 5 മണി ഷാർപ്പ് ടൈമാണ്. 5 മണി ആയപ്പോഴത്തേക്കും തന്നെ അവർ ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മളിങ്ങനെ അകത്ത് കയറി ഇവിടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്, 1 തൊട്ട് 11 വരെ. അപ്പോൾ നമുക്ക് ആ ഒരു നമ്പർ വരും, നമ്മൾ അവിടെ വന്ന് കിടക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടെ നിന്നാണ് ഇനി ബോട്ട് കയറേണ്ടത്. അപ്പോൾ ബോട്ട് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് 6 മണിക്കാണ് ബോട്ടുള്ളൂ. നമ്മളിപ്പോൾ 5:10 ആയതേ ഉള്ളൂ. അപ്പം ബോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഇനിയിപ്പം. നമുക്ക് ഈ ഫെറി സർവീസ് ബുക്ക് ചെയ്യാനായിട്ട് ഗൂഗിളിൽ ontarioferry.com എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് കാണിക്കും പീലി ഐലൻഡിലേക്കുള്ള ബോട്ട് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവരെ ഫോൺ വിളിച്ചും ബുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടിക്കാണ് വരുന്നതെങ്കിൽ വണ്ടിക്ക് ഒരു ചാർജ് കൊടുക്കണം. അതുപോലെ ഐലൻഡിലേക്ക് നമുക്ക് കയറാനായിട്ട് ഏകദേശം ഒരാൾക്ക് $7.50 വരുന്നത് വൺ സൈഡ്. വണ്ടിക്കാണെങ്കിലും വണ്ടി സൈസ് അനുസരിച്ചിട്ടാണ് ഇതിന് പൈസ വരുന്നത്. നമ്മളുടെ ഹോണ്ട CR-Vക്ക് ചാർജ് ചെയ്തത് വൺ സൈഡ് $16.50 വന്നത്. $16.50 വൺ സൈഡ്. അപ്പോൾ നമ്മൾ മൊത്തം വണ്ടിയും ടിക്കറ്റും എല്ലാം കൂടെ കൂടി വന്നത് നമുക്ക് $63 നമുക്ക് ചാർജ് ആയിരിക്കുന്നത്. കൊച്ചിന് ചാർജില്ല. പക്ഷേ വണ്ടിയായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്ന് നോക്കി അവൈലബിലിറ്റി ഉണ്ടോ എന്ന് നോക്കണം. പക്ഷേ അതല്ല, നിങ്ങൾ വണ്ടി ഇല്ലാതെ ഐലൻഡ് ഒരു വൺ ഡേ പാക്കേജായിട്ട് കവർ ചെയ്യുക, രാവിലെ വന്നു വൈകുന്നേരം പോകാനാണ് എങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് സീറ്റ് കിട്ടുമായിരിക്കും. കാരണം സീറ്റ് ഇഷ്ടം പോലെ ഇതിനകത്ത് കാണാം. അപ്പം അത് നിങ്ങൾ നോക്കിക്കോളുക, ഏതാണ് നിങ്ങളുടെ സൗകര്യം എന്നുള്ളത്.
അതുപോലെ നമുക്ക് ഈ ബോട്ടിനകത്തൊരു ചെറിയ കഫറ്റീരിയ ഉണ്ട്. ഇതാണത്. വൺസ് ബോട്ട് മൂവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് സ്റ്റാർട്ടാവും. അത് കഴിയുമ്പോൾ തന്നെ അധികം താമസിയാതെ തന്നെ അത് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അവിടുന്ന് സാധനമൊക്കെ മേടിച്ച് ഇവിടെ വന്നിരുന്ന് കഴിക്കാവുന്നതാണ്.
അതുപോലെ വൺസ് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ 1.5 മണിക്കൂറിലേക്ക് നമുക്ക് ഈ കാറിലേക്ക് ആക്സസ് ഇല്ല. കാറെല്ലാം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ആയിട്ടാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് വേണം കാറിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഐലൻഡ് എത്തി. ഐലൻഡ് എത്തി പുറത്തിറങ്ങി ആദ്യം കാണുന്നത് തന്നെ ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ അങ്ങനെ ഒരു വലിയ റെസ്റ്റോറൻറ്റോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതങ്ങനെ ഒരു ഐലൻഡ് ആണല്ലോ. അതുപോലെ അവശ്യ സാധനങ്ങൾ മേടിക്കാനായിട്ടുള്ള ഒരു കട, ഹെൽത്ത് സെൻറ്റർ, LCBO, ഇത്രയാണ് ഇവിടെ നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഫാമിലിയെല്ലാം തന്നെ ഓൾറെഡി അവിടെ എത്തി. നമ്മൾ അല്പം ലേറ്റായിപ്പോയി. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും തന്നെ അവർ ഓൾറെഡി ബാർബിക്യൂവും കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റാർട്ടാക്കിയായിരുന്നു. കാരണം ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ടാണ് ചെന്നത്. അപ്പം നമ്മൾ താമസിക്കുന്ന ഈ കോട്ടേജിൻ്റെ നേരെ ബാക്ക് സൈഡിൽ ഫുള്ള് ബീച്ചാണ്. അപ്പോൾ അവരെല്ലാം തന്നെ ഓൾറെഡി ഇന്ന് ബീച്ചിലൊക്കെ ഇറങ്ങി സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാൻ പ്രകാരം ഞങ്ങൾ നാളെയാണ് ബീച്ചിലേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ചെറിയ ബാർബിക്യൂ ഒക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ആ ഒരു രാത്രി അവസാനിപ്പിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ രാവിലെ ഏറ്റിട്ട് ആദ്യത്തെ പരിപാടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കവിടെ ഇലക്ട്രിക് ബൈക്കുണ്ട്. നമ്മൾ ഇലക്ട്രിക് ബൈക്കിൽ ഈ ഐലൻഡ് മൊത്തത്തിലൊന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കത് പുറമെ കയാക്കിംഗ് ഉണ്ട്, ജെസ്കി ഉണ്ട്. ജെസ്കി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു കേട്ടു, നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ മറ്റ് പല പല ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പോകാനാണെങ്കിലും ലൈറ്റ് ഹൗസ് പോകാനുണ്ട്, അതുപോലെ ഒരു ഫിഷിംഗ് പോയിന്റ് ഉണ്ട്. അങ്ങനെ പല സംഭവങ്ങളും നമുക്ക് ഇന്നുണ്ട്. അപ്പം രാവിലെ ജസ്റ്റ് ആയിട്ട് ഇനി ചെല്ലണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനുശേഷം നമ്മൾ മറ്റ് ആക്ടിവിറ്റീസിലേക്കൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഈ ഞങ്ങൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് പോവാം. അപ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്താം.
അപ്പോൾ നമ്മൾ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ കോട്ടേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ cottage മൊത്തത്തിൽ കാണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നമുക്ക് കോട്ടേജസ് കാണാം. ഇത് ഏകദേശം നമുക്ക് 5 ബെഡ്റൂമോളം വരുന്നുണ്ട് ഇതിൻ്റെ താഴെയും മുകളിലൊക്കെ ആയിട്ട്. അതോടൊപ്പം തന്നെ ബാക്ക് സൈഡ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് ബീച്ച് ഏരിയ ആണ്. അപ്പോൾ ഇതാണ് കയറി വരുന്ന ഒരു ഏരിയ. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു കബോർഡ്. ഇവിടെയൊക്കെ എല്ലാവരും <laughs> കുക്കിംഗ് പ്രിപ്പറേഷനാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു അങ്ങനെ. അപ്പോൾ ഇതാണൊരു മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്കൊരു മുറിയും കൂടെ അതിനകത്ത് മേളിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഹാൾ ഏരിയ. അത് കിച്ചൺ ഉണ്ട്, അതോടൊപ്പം തന്നെ ഡൈനിങ് ഏരിയ.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇന്നലെ രാത്രി എല്ലാവരും തന്നെ ഇവിടെ ഇരുന്ന് അന്താക്ഷരി കളിയൊക്കെയായിരുന്നു. പിന്നെ ഇപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ബാർബിക്യൂ ഏരിയ. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് കയാക്കിങ്, ട്യൂബ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അതോടൊപ്പം തന്നെ പല പല ട്യൂബുകളൊക്കെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ അതാണ് ഇവിടുത്തെ ഒരു മെയിൻ പബ്ലിക് സ്വിമ്മിങ് ഏരിയ തന്നെ. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ പബ്ലിക് സ്വിമ്മിങ് ഏരിയയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്.
Ready to go?
If you guys are ready, show that.
Ready കാണിക്ക്.
Isabel, show like this. If you're ready, you ready?
Oh yeah, Isabel ready.
Steady, go!
നേരെ റെഡിയാണോ? നമ്മൾ സൈക്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഇവിടെ ഒരു ഫിഷിംഗ് പോയിന്റ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കിലാണ്. ഇത് കാണിച്ചു തരാം. ഒരു സൈഡ് മുഴുവൻ വെള്ളം, ബാക്കി എല്ലാവരും പൊക്കോണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ ഫിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ പീലി ഐലൻഡിൻ്റെ ഏറ്റവും സതേൺ പോയിന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾ പോയിന്റ് പീലി പോയിട്ടുള്ളവർക്കറിയാം, ഏകദേശം അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. പക്ഷേ ഇത് ഈ പീലി ഐലൻഡിൻ്റെ ഏറ്റവും സതേൺ പോയിന്റ് ആണെന്നുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതി പോകാം. കാർ പാർക്ക് ചെയ്തിടത്ത് നിന്ന് ബീച്ച് വഴി പോകാം. അതല്ലാതെ നമുക്ക് അവിടെ മരങ്ങളൊക്കെ ഉള്ള കാടിൻ്റെ ആ ഒരു ട്രെക്കിംഗ് ഏരിയ കൂടെ ആണെങ്കിലും പോകാം. അപ്പോൾ നമ്മൾ വന്നത് ഈ വഴിക്കും തിരിച്ചു പോയത് ആ വഴിക്കുമാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു പോയിന്റ്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇഷ്ടംപോലെ മീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. നല്ലൊരു സ്ഥലമാണ് വന്ന് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് വീണ്ടും വീട്ടിലേക്കുള്ള ഒരു പോക്കാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് നമ്മൾ പോയത് ബീച്ചിൻ്റെ സൈഡിൽ കൂടെയും തിരിച്ച് നമ്മൾ വരുന്നത് ഒരു ട്രെക്കിംഗ് ഏരിയയിൽ കൂടെയാണ് വരുന്നത്. അതുപോലെ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ കൊതുകിനെയും ഈച്ചേനെയും ഒക്കെ പ്രതിരോധിക്കാനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല രീതിയിൽ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു, ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഒന്ന് വെയിലാറുന്നോടം വരെ വീട്ടിനകത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി എല്ലാവരും ചീട്ടുകളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുകയും എല്ലാം മറന്ന് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഭയങ്കര ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ കൂടി പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുവാണ്. ഏകദേശം ഒരു 3 മണി തൊട്ട് 8 മണി വരെ നമ്മൾ വെള്ളത്തിലായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു, പലപ്പോഴും നമ്മൾ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ തണുപ്പുണ്ടെങ്കിലും ഈ വെള്ളത്തിന് അങ്ങനെ അത്ര തണുപ്പൊന്നും നമുക്ക് ഫീൽ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു.
Hi guys.
See ya. See ya.
അപ്പം അങ്ങനെ വെള്ളത്തിലെ കളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കയറി വന്നു. ഇനി കുറച്ച് നേരം ഈ ATV ഓടിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി ഓടിക്കുന്നുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഓടിക്കുന്നത്. നല്ല രസമുള്ളൊരു പരിപാടി. അപ്പം എല്ലാവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇതുമായിട്ട് എല്ലാവരും സ്പെൻഡ് ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടി ഒരു റൈഡൊക്കെ അങ്ങനെ ഇതുമായിട്ട് പോയി. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു കോട്ടേജിനകത്ത് ഇൻക്ലൂഡഡ് ആട്ടോ. ഇത് നമ്മൾ അഡീഷണൽ ഒന്നും പേ ചെയ്യണ്ട. ഈ കയാക്കിങ് ആണെങ്കിലും ട്യൂബും ATVയും സൈക്കിളും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു കോട്ടേജിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ അതെല്ലാം എൻജോയ് ചെയ്ത് വീണ്ടും നമ്മൾ അടുത്ത ബാർബിക്യൂ സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. നേരെയാണെങ്കിലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഒരു ലാസ്റ്റ് നൈറ്റാണ്. നാളെ നമ്മളെല്ലാവരും തന്നെ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പത്തെ ഒരു ആഘോഷം എല്ലാവരും കൂടെ ചേർന്ന് ഡാൻസ് ഒക്കെ കളിച്ച് ബാർബിക്യൂ കടിച്ച് നല്ല രീതിയിൽ നമ്മളത് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ദിവസമാണ്. നമ്മളിനിയിപ്പോൾ ഇന്ന് ചെക്കൗട്ട് ചെയ്തിറങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് സൈക്ലിങ്ങിന് വേണ്ടി വന്നതാണ്. ഇനി ചെല്ലുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പാക്ക് ചെയ്യുക, പോവുക. അപ്പോൾ എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ച ദിവസങ്ങളായിരുന്നു ഇതെല്ലാം തന്നെ.
അപ്പം അങ്ങനെ 2 ദിവസത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് നമ്മളിന്ന് തിരിച്ചു പോവാണ്. എന്തായാലും ഒരു അടിപൊളി സംഭവമാണ് ഈ ഐലൻഡ് എന്നുള്ളത്. പക്ഷേ നിങ്ങളിവിടെ സ്റ്റേ എടുത്ത് വരണം. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വൺ ഡേ ട്രിപ്പായിട്ടും വരാം. അതുപോലെ ക്യാമ്പിങ്ങിന് ഓപ്ഷൻ ഉണ്ട് ഇവിടെ. എന്തിനായാലും ഫെറി ബുക്ക് ചെയ്യണം. അതുപോലെ സ്റ്റേയും കാര്യങ്ങളും ബുക്ക് ചെയ്ത് വന്ന് ഒരു 2 ദിവസം നിന്ന് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ peele island. അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. യാ, എല്ലാവരും ബൈ പറഞ്ഞേ. ബൈ. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. <laughs> പീസ്. പീസ്.